കൊച്ചി പഴയ കൊച്ചിയല്ല, നമ്മൾ പലപ്പോഴും കേട്ടുമറന്ന ഒരു ഡയലോഗാണ്. ഈ ചിത്രം പലരും കണ്ടിരിക്കും. എറണാകുളത്ത് തന്നെ പല സ്ഥലത്തും ഇങ്ങനെ ഒരു ചിത്രം സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ കൊച്ചിയുടെ അല്ലെങ്കിൽ എറണാകുളം മാർക്കറ്റിൻ്റെ ഒരു കാഴ്ചയാണ്. നമ്മുടെ യാത്രകളെല്ലാം തന്നെ, കച്ചവടങ്ങളെല്ലാം തന്നെ അതിനുവേണ്ട ഉപാധി വള്ളങ്ങളായിരുന്നു. ഇന്നിപ്പോഴ് റോഡിലേക്ക് മാറുമ്പോൾ ഈ വള്ളം കിടന്നിരുന്ന ഈ സ്ഥലം മുഴുവൻ ഒഴിവായി ഇതുപോലെ ചണ്ടി പിടിച്ച് കിടക്കുകയാണ്. വാട്ടർ മെട്രോ ആയിട്ട് കൊച്ചി ഇപ്പോൾ രണ്ടാമത് ഉണർന്നെണീക്കുകയാണ് കൊച്ചി കായലൊക്കെ. അതിനിടയിൽ നമുക്ക് ഈ പഴയ കാലത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം. പണ്ട് പണ്ട് മുസിരിസായിരുന്നു രാജഭരണകാലത്ത്. രാജഭരണകാലത്തെന്നല്ല, ചേരമാൻ പെരുമാളിൻ്റെയൊക്കെ കാലത്ത് മുസിരിസായിരുന്നു നമ്മുടെ തുറമുഖം, അല്ലെങ്കിൽ എല്ലാ കച്ചവടങ്ങളുടെയും സ്ഥലം. അതിനുശേഷം മുസിരിസ് മാറി ഫോർട്ട് കൊച്ചി, കൊച്ചി രാജാക്കന്മാരുടെ കാലത്ത്. ഫോർട്ട് കൊച്ചിക്ക് ശേഷം ജനാധിപത്യ കാലത്തേക്ക് വരുന്നതിന് തൊട്ട് മുമ്പാണ് കേരളത്തിലെ ആദ്യത്തെ, ഇപ്പം നമ്മൾ ഈ കാണുന്ന റോഡ് ബ്രോഡ്വേ ആണ്, കച്ചവട സ്ഥാപനങ്ങൾക്കായിട്ട് സ്ഥാപിച്ച ഒരു വലിയ വഴി. ഇന്നതൊരു ഒരു ലോറി മുഴുവനായിട്ട് കടന്നാൽ ആ വഴി അവസാനിക്കും, അത്ര വീതിയേ ബ്രോഡ്വേക്കുള്ളൂ. പക്ഷെ ഇപ്പോഴും ഒരു വ്യാപാര സ്ഥാപനങ്ങളുടെ ഒരു തലസ്ഥാനം എന്ന് തന്നെ ബ്രോഡ്വേനെ പറയാം. പണ്ട് ഇവിടുന്ന് മേനക കഴിഞ്ഞ് റോഡ് കഴിഞ്ഞാലേ അതിനപ്പുറത്തേക്ക് ഈ കായലായിരുന്നു. ഇന്ന് കാണുന്ന മറൈൻ ഡ്രൈവിൻ്റെ ആ ഭാഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സുഭാഷ് പാർക്കിൻ്റെ ഭാഗങ്ങളും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിവ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇന്നിപ്പോൾ നിരവധി ബിൽഡിങ്ങുകളുണ്ട്, അറ്റം വരെ ബിൽഡിങ്ങുകളുണ്ട്. സാധാരണഗതിയിൽ ലോഡും കൊണ്ട് ബ്രോഡ്വേയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കും ഇവിടെ വണ്ടി നിർത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇന്ന് കുറച്ച് നേരത്തെ വന്ന കാരണമാണ് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റി. നമുക്ക് ഈ സഞ്ചാരം കണ്ട് കണ്ട് ഭ്രാന്ത് പിടിച്ചിട്ട് എന്തൊക്കെ പറയുമ്പോഴും സഞ്ചാരം പോലെ ഇത്തരം കാഴ്ചകൾ കാണിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു സുഖമല്ലേ. പക്ഷെ നമുക്ക് സഞ്ചാരം നടത്താനായിട്ട് നമ്മൾ പോകുന്ന വഴികളല്ലാതെ മറ്റെന്താണുള്ളത്. പക്ഷേ ഈ ഒരു ഇതാ നമ്മുടെ ലോഡ് എടുത്തിട്ടാണ് ബിൻഡോ വരുന്നത്. വണ്ടി അപ്പുറത്തേക്ക് എടുക്കുന്നുണ്ട്, ബ്രോഡ്വേയിലേക്ക് എടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ക്യാമറ കൈപ്പിടിച്ച് ഒരു ചെറിയൊരു ഒരു വിശദീകരണം പറയാൻ വേണ്ടി ഇറങ്ങിയതാണ് ഒരു കാഴ്ച കാണാനായിട്ട്. നമുക്ക് അറിയാം, കൊച്ചിയിൽ ജൂതന്മാരുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരുണ്ടായിരുന്ന ജൂതന്മാരെ അവിടെ നിന്ന് ചേരമാൻ പെരുമാളുടെ അല്ലെങ്കിൽ പെരുമാക്കന്മാരുടെ കാലത്ത് ഓടിച്ചിട്ട് അവർ ഇവിടെ വന്ന് സെറ്റിലായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാബുചേട്ടനൊക്കെയുള്ള കടവുംഭാഗം സിനഗോഗ് നമ്മൾ പല ജൂത വീഡിയോസിലും കാണുന്ന ഒരാളാണ്. അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്. മറ്റൊരിക്കൽ അദ്ദേഹത്തെ കൂടി കാണിക്കാം. ഇപ്പോഴും പഴമയുടെ പ്രൗഢി ചോരാതെ നിൽക്കുന്ന ബ്രോഡ്വേയിലെ ചില കെട്ടിടങ്ങളാണ്. പണ്ട് പണ്ട് കൊച്ചിക്ക് വൈദ്യുതി കൊടുത്തിരുന്നത് ഇവിടെ നിന്നുള്ള ഒരു ജനറേറ്ററിൽ നിന്നായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പണ്ട് നമ്മുടെ നാട്ടിലെ കുന്നംകുളത്തു നിന്നുള്ള ആളുകൾ ഒരു ജൂതന്മാരായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിരിക്കാം. അവരിവിടെ വന്ന് സെറ്റിൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ തൃശ്ശൂരിൻ്റെ ഒരു സംസ്കാരം ഇവിടെ എല്ലായിടത്തും നിൽക്കുന്നുണ്ട്. നമുക്കിവിടെ വന്നിട്ട് നമ്മുടെ ഭാഷ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു പോണയാണെന്നൊന്നും പറയണ്ട, എന്തേരാന്ന് ചോദിക്കാൻ അറിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഇതാണ് നമ്മളീ കണ്ട നിറയെ വള്ളങ്ങൾ, ചരക്ക് കയറ്റാനായിട്ടുള്ള വള്ളങ്ങളുള്ള കായലിൻ്റെ കാഴ്ച. ഈ തോടിലൂടെയാണ് വള്ളങ്ങൾ പോയിരുന്നത്. പക്ഷേ ഇന്നത് ഈ സ്റ്റെപ്പ് മാത്രമായിട്ട് നിൽക്കുന്നു. ഞാൻ ഈ എറണാകുളം വരുന്ന ഒരു കാലത്ത് ഇവിടെ നിറയെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ കല്ലായാൽ പോലും അത് തേഞ്ഞ് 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 ചരക്കുകളിരുന്ന് തേഞ്ഞ് തേഞ്ഞ് പോയിരുന്നു. നമുക്കറിയുന്ന പോലെ ചാലക്കുടിയിൽ ചേനത്തുനാട് കലാഭവൻ മണിയുടെ സ്ഥലം. ചെന എന്ന് പറഞ്ഞാൽ വള്ളം എന്നാണ് അത്ര അർത്ഥം. ചെന വന്നിറങ്ങുന്ന, വെള്ളത്തിൽ ചരക്ക് വന്നിറങ്ങുന്ന സ്ഥലം എന്നാണ് ചേനത്തുനാടിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് തൃശ്ശൂർ കാണാൻ പറ്റാത്ത ചില കാഴ്ചകളുണ്ട്. തൃശ്ശൂർ ഇപ്പോൾ എരിഞ്ഞേരി അങ്ങാടിയിലൊക്കെ കാണുന്ന സൈക്കിളുമ്മൽ വലിയ ലോഡ് കൊണ്ടുവരുന്ന ആളുകൾ, ഇപ്പോഴും കൊണ്ട് കാണുന്ന ചെറിയ തള്ളുവണ്ടികളിൽ ലോഡ് കൊണ്ടുപോകണവർ ഒക്കെ പരിചയപ്പെട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു കാലത്ത് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് പറിച്ചു നട്ട് ഇവിടെ ജീവിതം തുടങ്ങിയവരായിരിക്കും എന്നുള്ളതാണ്. മാർവാടീസുണ്ട് എറണാകുളത്തിൻ്റെ കാഴ്ചയിലേക്ക്, ജൂതന്മാരുണ്ട്. ജൂതന്മാർ പണ്ട് ബാബുചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ വലിയ വിലയ്ക്കുള്ള സാധനങ്ങളൊന്നും മേടിച്ച് വിൽക്കില്ല അത്രേ അധിക ദിവസം ഇരിക്കുന്നത്. കാരണം എന്നാണ് ഇസ്രായേലിലേക്ക് തിരിച്ചു പോകേണ്ടത്, തിരിച്ച് വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള വിളി എന്നാ വരിക എന്നുള്ളത് അറിയില്ലല്ലോ. എന്തായാലും കേരളത്തിലെ ആദ്യത്തെ ഒരു കച്ചവട സ്ഥാപനങ്ങളുള്ള വഴി കാണിക്കുമ്പോൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലൊരു കൗതുകമാണ്. ഇപ്പോഴും ഇവിടെ വ്യാപാര വളരെയധികം തഴച്ച് വളരുന്ന ഒരു സ്ഥലമാണ്. കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്നു പോകുന്നതാണ്. ഇതാണ് ബസലിക്ക പള്ളി, ബ്രോഡ്വേയിൽ തന്നെയാണ്. ഇപ്പോൾ അടുത്ത് അൾത്താര പൂട്ടിയിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളൊക്കെ നടന്നത് ഈ ബസലിക്ക പള്ളിയിലാണ്. ഇപ്പോഴും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള അറിയില്ല, കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട്. ബ്രോഡ്വേയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് നമുക്കിനി ഷൺമുഖ റോഡ്, അതാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഈ മറൈൻ ഡ്രൈവിലെ അങ്ങനെയാണല്ലോ പറയുക ആ റോഡിൻ്റെ പേര്, അവിടേക്കെത്തും. അവിടെ നിന്ന് നമ്മൾ തിരിച്ച് പള്ളിമുക്കിലേക്കുള്ള യാത്രയാണ്. ഈ യാത്രയുടെ ഇടയിൽ വെറുതെ ഒരു കൊച്ചി കാഴ്ച എല്ലാ ദിവസവും കാണുന്നതാണ്, ക്യാമറ എടുക്കാൻ പറ്റാറില്ല. ഈ റോഡൊക്കെ പഴയ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റൂട്ടാ. ഇപ്പോൾ അതിൻ്റെ രൂപം മാറി റൈറ്റ് സൈഡിലുള്ള വലിയ ബിൽഡിങ്ങിൽ വന്നു, ബിൽഡിങ്ങുകൾ വന്നു. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഖാവ് എനിക്ക് ഇതിൻ്റെ പഴയ പല ഫോട്ടോസും അയച്ചു തന്നിട്ടുണ്ട്. ഈ ഫോട്ടോസൊക്കെ പല സ്ഥലത്തും കൊച്ചിയിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരുടെ കയ്യിലുള്ളത് ഒരേ ചിത്രങ്ങളാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പുതുമയില്ലാത്തതാണ്.
രാജേന്ദ്ര മൈതാനം തൊട്ട് എം ജി റോഡ് വരെയുള്ള എല്ലാ കാഴ്ചകളും അടങ്ങുന്ന ഒരു ആൽബം. എന്തായാലും കൊച്ചി വളരെയാണ് പുതിയ കാലത്തിലൂടെ പുതിയ യുഗത്തിലേക്ക്. നമ്മൾ കാണുന്ന പല കാഴ്ചകളും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കണ്ട കാഴ്ചയല്ല ഇന്നും കാണുന്നത്. പത്ത് വർഷം മുമ്പ് സ്ഥിരമായിട്ടൊരു കാഴ്ച കണ്ടാൽ പഴയത് പലതും നമ്മൾ മറന്നുപോകും. വെറുതെ ഒരു കൊച്ചി കാഴ്ച അല്ല, എറണാകുളം കാഴ്ച അല്ല, ബ്രോഡ്.